പ്രിയരെ, മഞ്ഞപ്ര ഫൊറോന പള്ളിയിലെ വികാരിയെ ജനം സസ്പെൻഡ് ചെയ്തു. ചരിത്രത്തിലാദ്യമായി ഒരു വികാരിയെ വിശ്വാസികൾ സസ്പെൻഡ് ചെയ്യുകയാണ്. ജഫ് എന്ന പേരുള്ള ഒരു കൊച്ചച്ഛനെ പിൻവാതിലിലൂടെ സസ്പെൻഡ് ചെയ്ത ഊരാക്കാടനെ ജനം സസ്പെൻഡ് ചെയ്തു. പരസ്യമായി മഞ്ഞപ്രയിൽ കുർബാന ചെല്ലുന്നത് വിലക്കിക്കൊണ്ട് ജനം വികാരി അച്ഛനെ കാര്യങ്ങൾ അറിയിച്ചു. അങ്ങനെ മഞ്ഞപ്രയിൽ ഒരു പുതിയ ചരിത്രം തുറക്കുകയാണ്. മെത്രാനെ കൊണ്ട് കൊച്ചച്ഛനെ സസ്പെൻഡ് ചെയ്യിച്ച വികാരിയെ ചരിത്രത്തിലാദ്യമായി വിശ്വാസികൾ തന്നെ സസ്പെൻഡ് ചെയ്യുകയാണ്. മഞ്ഞപ്രയിലെ കുതന്ത്രങ്ങൾ ജനം പൊളിച്ചെടുക്കുകയാണ്. മഞ്ഞപ്രയിലെ വിശ്വാസികളെ, നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. മഞ്ഞപ്ര മാർ സ്ലീവ പള്ളിയിലെ വികാരി ഉരൈക്കാടനെതിരെ അഴിമതി ആരോപണവുമായി വിശ്വാസികൾ ബിഷപ്പ് ഹൗസ് കയറി ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഒടുവിൽ പോലീസിൽ കേസ് കൊടുക്കുകയും FIR register ചെയ്ത് അന്വേഷിക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് നടപടിയില്ല. നിലവിലെ ക്രിമിനൽ കൂരിയയിലെ അവിശുദ്ധനായ ചാൻസലർ പുതുവ ചേർത്തലയിൽ നൈപുണ്യം പണിതപ്പോൾ കെട്ടിടം വിസ്തീർണം കൂട്ടിക്കാണിച്ച് 4 കോടി രൂപ അടിച്ചു മാറ്റാൻ ശ്രമിച്ചയാളാണ്. അതേ മാതൃകയിൽ മഞ്ഞപ്രയിൽ ഒരു കെട്ടിടം പണിത് ലക്ഷങ്ങൾ അടിച്ചു മാറ്റിയെന്നാണ് വിശ്വാസികളുടെ പരാതി. ചാൻസലർക്ക് അങ്ങനെ ആവാമെങ്കിൽ ഒരു ഫൊറോന വികാരിക്ക് ഇതിനപ്പുറവുമാകാമെന്നാണ് ചിലരുടെ അടക്കം പറച്ചിൽ. അങ്ങനെ ഇരിക്കെയാണ് അവിടുത്തെ കൊച്ചച്ഛനെ ബലിയാടാക്കി കളം പിടിക്കാൻ ഉരൈക്കാടൻ ശ്രമിച്ചത്. വിശ്വാസികൾ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. തിരുനാൾ ദിവസം വികാരിയെ മുറിയിൽ നിന്ന് പുറത്തിറക്കിയില്ല. ആഘോഷമായ തിരുനാൾ കുർബാനയും പ്രദക്ഷിണവും നടക്കുമ്പോൾ ഉരൈക്കാടന് പള്ളിമേടയിൽ ലൈറ്റ് അണച്ച് ഒളിച്ചിരിക്കേണ്ടി വന്നു. ഉരൈക്കാടന്റെ അഴിമതിക്ക് അംഗീകാരമെന്നോണം കൊച്ചച്ഛനെ നോട്ടീസ് പോലും നൽകാതെ ക്രിമിനൽ കൂരിയ സസ്പെൻഡ് ചെയ്തു. ജനമാകട്ടെ പള്ളിമേടയിൽ നിന്ന് പുറത്തിറക്കാതെ വികാരിയെയും സസ്പെൻഡ് ചെയ്തു. ഇടവാക്കാർ അന്ന് തന്നെ പള്ളിമുറ്റത്ത് വൻ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കൊച്ചച്ഛനെ കുറിച്ച് പ്രചരിപ്പിച്ച കള്ളത്തരങ്ങൾ വിശദീകരിച്ചത് അവിടത്തെ വൈസ് ചെയർമാൻ തന്നെയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട വൈസ് ചെയർമാൻ.
അതുവരെ ഒരു അറിയിപ്പും നമ്മൾക്കില്ല. പക്ഷെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ ഇവിടെ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നതാണ്. കാപ്പി കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു കത്ത്, അതായത് പറഞ്ഞത് ഇങ്ങനെയാണ്, രൂപതയിൽ നിന്നും അച്ഛനെ ഏൽപ്പിക്കാൻ തന്നതാണ് എന്ന് പറഞ്ഞ് കൊടുത്ത ഒരു കത്ത്. ആ കത്ത് ഇതായിരുന്നു: താങ്കളെ ഈ സർവീസിൽ നിന്ന് തന്നെ അനിശ്ചിത കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ ഇടവകയിൽ വളരെ ഭംഗിയായിട്ട്
മഞ്ഞപ്ര ഫൊറോന പള്ളിയിലെ വിശ്വാസികൾ അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികൾക്കും ആവേശമായി മാറിക്കഴിഞ്ഞു. വിട്ടുവീഴ്ചയില്ലാത്ത, സന്ധിയില്ലാത്ത സമരങ്ങൾക്ക് ഇടവകകൾ തയ്യാറെടുക്കുകയാണ്. ഇന്നു മുതൽ പള്ളിയിൽ കുർബാന അർപ്പിക്കാൻ വികാരിയച്ഛനെ അനുവദിക്കില്ലെന്ന തീരുമാനം വികാരിയെ ജനമറിയിച്ചു. ഈ അധികാരികളെ കൊണ്ട് ജനം അത്രയ്ക്ക് വലഞ്ഞിരിക്കുന്നു, പൊറുതി മുട്ടിയിരിക്കുന്നു. ക്രിമിനൽ കൂരിയയും അതിനെ നയിക്കുന്ന പുത്തൂരാൻ മെത്രാനും പുറത്തു പോകാതെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന് ജനം തീരുമാനമെടുത്തു കഴിഞ്ഞു. ആർക്കും വേണ്ടാത്ത എടുക്കാച്ചരക്കുകളാണ് ബിഷപ്പ് ഹൗസിലുള്ളത്. അവർക്ക് വൈദികരെയും വിശ്വാസികളെയും ഭയമാണ്. നാണം കെട്ട കൂരിയയ്ക്ക് പോലീസില്ലാതെ പുറത്തിറങ്ങാനാകുന്നില്ല. ബിഷപ്പ് ഹൗസ് ഗുണ്ടകളായ സെക്യൂരിറ്റികളെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഗുണ്ടകളുടെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന ഇന്ത്യയിലെ ഏക മെത്രാനായി ഈ പുത്തൂരാൻ മാറുകയാണ്. നെറികെട്ട മെത്രാനും അഴിമതിക്കാരായ കൂരിയയും സീറോ മലബാർ സഭയ്ക്ക് മാത്രമല്ല, ഇന്ത്യയിലെ കത്തോലിക്ക സഭയ്ക്ക് തന്നെ അപമാനമായി ഈ കൂരിയ മാറിക്കഴിഞ്ഞിരിക്കുന്നു. മഞ്ഞപ്രയിൽ എന്ന പോലെ എല്ലാ ഇടവകകളിലും ജനരോഷം ഇരച്ചു കയറുകയാണ്. അമർഷവും ക്രോധവും കടിച്ചു പിടിച്ച് ജനമാകെ സഹിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇന്നു വരെ ഇല്ലാത്ത വിധം അതിരൂപതയിൽ പ്രതിസന്ധികൾ രൂക്ഷമാകും. സത്യമൊന്നേയുള്ളൂ, അത് വിജയിക്കുക തന്നെ ചെയ്യും. ഏകാധിപതികളുടെ കുതന്ത്രങ്ങൾ താൽക്കാലിക വിജയങ്ങൾക്കപ്പുറം എത്തിച്ചേർന്നതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല എന്നോർക്കണം. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോ മരണത്തെ ജനിപ്പിക്കുന്നു. യാക്കോബ് 1:15. കൂരിയയുടെയും മെത്രാന്റെയും ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്ന കാലമാണിത്. അത് അവസാനിക്കാൻ അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്.